ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആയിക്കൽ മണൽപ്പുറത്താണ് നിൽക്കുന്നത്. തിരുവോണത്തോടനുബന്ധിച്ചുള്ളതായ പേരുച്ചാൽ ജലഘോഷയാത്ര ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. നമ്മളത് ദൃശ്യങ്ങളൊന്ന് കാണുവാനും ക്യാമറയിൽ പകർത്തുവാനുമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം 16 പള്ളിയോടങ്ങൾ അണിനിരക്കുന്ന അതിമനോഹരമായ ഒരു വള്ളംകളി മത്സരം ഇവിടെ ആരംഭിക്കുന്നതാണ്. ജലഘോഷയാത്രയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം വരവൂർ ആയിക്കൽ മണപ്പുറത്തു നിന്നും കീക്കൊഴൂർ പാലത്തിന്റെ അവിടേക്ക് ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ആദ്യമായിട്ട് ചെറിയ വെള്ളത്തിലുള്ള ദക്ഷിണ വാർഡ് മെമ്പർ വി സുരേഷ് നൽകുന്നു. ചെറുകോൽ വെള്ളത്തിലുള്ള ദക്ഷിണ വാർഡ് മെമ്പർ വി സുരേഷ് നൽകുന്നു. എടപ്പാവൂർ വെള്ളത്തിലുള്ള ദക്ഷിണ മോഹനൻ മഠത്തിൽ നൽകുന്നു. എടപ്പാവൂർ വെള്ളത്തിലുള്ള ദക്ഷിണ മോഹനൻ മഠത്തിൽ നൽകുന്നു.
സ്വീകരണം നൽകുന്നതിന് വേണ്ടി ബെൻസിയാണ് ക്ഷണിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പേരുച്ചാൽ ജലഘോഷയാത്രയിലാണ്. പേരുച്ചാൽ ജലഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. വള്ളങ്ങളെല്ലാം ആയിക്കൽ മണപ്പുറത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. തിരുവോണത്തോടനുബന്ധിച്ചുള്ളതായ ജലഘോഷയാത്രയാണ് ഇപ്പോൾ ഇവിടെ തന്നെ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. കണ്ടോ, 16 ചുണ്ടൻ വള്ളങ്ങൾ ഇവിടെ അണിനിരന്നിട്ടുണ്ട്. ഇവിടുന്ന് ജലഘോഷയാത്രയായിട്ട് പേരുച്ചാൽ പാലത്തിന്റെ അവിടേക്ക് യാത്രയാവുന്നതാണ്. അവരിവിടെ വന്നു സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി അതിനായിട്ട് എത്തിച്ചേർന്നതാണ്.
അയിരൂർ പള്ളിയോടം തിരിയുന്നതായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അയിരൂര്, ചെറുകോല്, ഇടപ്പാവൂർ, ഇടക്കുളം, മേലുകര, അതുപോലെ ഏകദേശം 16 പള്ളിയോടങ്ങളാണ് ഇവിടെ അണിനിരന്നിരിക്കുന്നത്.
നമ്മുടെ സ്വീകരണം ഏറ്റുവാങ്ങാനായിട്ട് പുള്ളിപ്പുറം പള്ളിയോട് ഇവിടെ എത്തിയിട്ടില്ല. പുള്ളിപ്പുറം പള്ളിയോട് ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതിന്റെ ക്യാപ്റ്റൻ ഇവിടെ എത്തിച്ചേരുന്നതാണ്.
ഏതാനും നിമിഷങ്ങൾക്കകം ജലഘോഷയാത്ര ഇവിടുന്ന് ആരംഭിക്കുന്നതാണ്. പള്ളിയോടങ്ങളെല്ലാം ഇവിടെ അണിനിരന്നിട്ടുണ്ട് കണ്ടോ. രണ്ട് പള്ളിയോടങ്ങൾ വീതമാണ് ജലഘോഷയാത്രയായിട്ട് മുൻപോട്ട് പോകുന്നത്. ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. നമ്മുടെ കൊച്ചുവള്ളം നമ്മളിവിടെ കരയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആനക്കകത്തെ കയറിയിരിപ്പുണ്ട്. നമ്മുടെ മണപ്പുറത്ത് കയറ്റി കഴിഞ്ഞു.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് പള്ളിയോടങ്ങൾ മുൻപോട്ട് നീങ്ങി തുടങ്ങി കേട്ടോ. ഏറ്റവും മുൻപിലായിട്ട് രണ്ട് പള്ളിയോടങ്ങൾ പോകുന്നുണ്ട്. അവര് മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അവർ തുഴഞ്ഞങ്ങനെ വള്ളപ്പാട്ടും പാടി മുൻപോട്ട് പോകുന്നതായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഈ വരവൂർ പൗരസമിതിക്ക് സാധിച്ചുവെങ്കിൽ തുടർന്നുള്ള വർഷങ്ങളിൽ ഏറ്റവും വിപുലമായ രീതിയിൽ, അതിഗംഭീരമായ രീതിയിൽ ഈ വരവൂർ പൗരസമിതിക്ക് ഇതുപോലുള്ള ഒരു മത്സര vallamkali സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. തുടർന്നുള്ള വർഷങ്ങളിൽ അതിവിപുലമായ രീതിയിൽ
കാട്ടൂർ പള്ളിയോടങ്ങളുടെ രണ്ടാം ഹീറ്റിൽ മത്സരിക്കുന്ന കാട്ടൂർ, കുറിയന്നൂർ എന്നീ പള്ളിയോടങ്ങൾ.
എല്ലാവിധ ആസൂത്രണം
ഒന്നാം ട്രാക്കിലൂടെ കാട്ടൂരും രണ്ടാം ട്രാക്കിലൂടെ കുറിയന്നൂരും മത്സരിക്കുന്നു.
ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ
കരയോട് ചേർന്ന ട്രാക്കാണ് ഒന്നാം ട്രാക്ക്. കാട്ടൂർ പള്ളിയോടം ഒന്നാം ട്രാക്ക് കരയോട് ചേർന്ന
ഈ കൂടെ തന്നെ നമുക്ക് ഈ തിരുവോണ ജലോത്സവം ഇടപ്പാവൂർ കീക്കൊഴൂർ പൗരസമിതി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മത്സര vallamkali തുടർന്ന് നമുക്ക് ഏറ്റവും നല്ല ഭംഗിയായ രീതിയിൽ കൂടെ നടന്നു വന്ന് ഈ ദക്ഷിണ സ്വീകരിക്കേണ്ടതാണ്.
കാട്ടൂർ, കുറിയന്നൂർ എന്നീ പള്ളിയോടത്തിന്റെ ക്യാപ്റ്റന്മാരോട് ശ്രദ്ധിച്ചു. ദയവായി മുന്നോട്ട് കടന്നു വരേണ്ടതാണ്.
ഇപ്പോൾ കാട്ടൂരും കുറിയന്നൂര് എന്നീ പള്ളിയോടങ്ങളാണ് മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഒന്നാം ട്രാക്കിൽ കാട്ടൂര്, രണ്ടാം ട്രാക്കിൽ കുറിയന്നൂര് എന്നീ പള്ളിയോടങ്ങളാണ് മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. വളരെ ആവേശത്തോളമുള്ളതായ ഒരു ജലഘോഷയാത്രയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ.
മാത്രമേ മത്സരം ആരംഭിക്കുകയുള്ളൂ. ക്യാപ്റ്റന്മാർ ഫ്ലാഗ് ശ്രദ്ധിക്കേണ്ടതാണ്. ക്യാപ്റ്റന്മാർ ഫ്ലാഗ് ശ്രദ്ധിക്കുക.
മത്സരം ആരംഭിച്ചിട്ടുണ്ട്. റിബൺ കെട്ടിയെടുത്ത് ചെന്നപ്പോൾ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ആവേശ ഉജ്ജ്വലമായ തുഴച്ചിൽ കാഴ്ചവെച്ചുകൊണ്ട് പള്ളിയോടങ്ങൾ രണ്ടും വളരെ ആവേശത്തോടു കൂടി തുഴയെറിഞ്ഞ് മുൻപോട്ട് നീങ്ങുന്നതായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിക്കുക. പള്ളിയോടം രണ്ടാം ട്രാക്ക് പിടിക്കേണ്ടതാണ്. ഒന്നാം ട്രാക്ക് വരവൂർ കരയോട് ചേർന്നതാണ് ഒന്നാം ട്രാക്ക്. പള്ളിയോടം രണ്ടാം ട്രാക്ക് പിടിക്കണം. ഒന്നാം ട്രാക്കിൽ കോട്ടാത്തൂർ കയറിത്തരും. രണ്ടാം ട്രാക്കിൽ ഇടക്കുളം മത്സരിക്കുന്നു. ദയവായി മുന്നോട്ട് കടന്നു വരേണ്ടതാണ്. ഈരാറ്റ് പള്ളിയോടങ്ങളുടെ ഒന്നാം പാദ മത്സരം ഉടനെ ആരംഭിക്കുകയാണ്. ദയവായി മുന്നോട്ട് കടന്നു വരേണ്ടതാണ്. ഇടപ്പാവൂർ പള്ളിയോടം ഒന്നാം ട്രാക്കിലാണ്. രണ്ടാം ഹീറ്റിൽ മത്സരിക്കുന്ന ഒന്നാം ട്രാക്കിൽ ഇടക്കുളം പള്ളിയോടം മുന്നോട്ട് കടന്നു വരേണ്ടതാണ്. കോട്ടാത്തൂർ കൈതവർ പള്ളിയോടത്തിന് ശ്രദ്ധിച്ച്. ഇടക്കുളം പള്ളിയോടം കയറി വരുന്നുണ്ട്.